അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വർദ്ധിച്ചുവരുന്ന കാട്ടാനശല്യത്തിനെതിരെ മുള്ളരിങ്ങാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രകടനവും ധർണയും നടത്തി. പ്രതിഷേധത്തെ തുടർന്ന് നടത്തിയ ധർണ കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
കാട്ടാനശല്യത്തെ തുടർന്ന് മുള്ളരിങ്ങാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രകടനവും ധർണയും നടത്തി പ്രദേശവാസികൾ. കവളങ്ങാട്, വണ്ണപ്പുറം പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വർദ്ധിച്ചുവരുന്ന കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ തെരുവിലിറങ്ങിയത്. നിരന്തരമായ വന്യമൃഗശല്യം മൂലം പൊറുതിമുട്ടിയതിനെ തുടർന്നാണ് നാട്ടുകാർ തലക്കോട് അള്ളുങ്കൽ പാച്ചോറ്റി ആക്ഷൻ കൗൺസിലിന്റെയും മുള്ളരിങ്ങാട് എസ് ഐ ടിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
യാതൊരു ശ്രമങ്ങളും ചെയ്യാത്ത ഫോറസ്റ്റ് അധികാരികളുടെ നിസ്സംഗതയിലും കഴിവുകേടിലും പ്രതിഷേധിച്ചുകൊണ്ട് വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. ഒരുവന്റെ ജീവനും സ്വത്തും
മനുഷ്യ ജീവന് സംരക്ഷണം നൽകുന്നതിനും കർഷകരുടെ കാർഷിക വിളകൾക്ക് സംരക്ഷണം നൽകുന്നതിനും ആവശ്യമായ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികളായ ജനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള
ഉദ്യോഗസ്ഥന്മാർ നീതി പാലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഐക്യമൈക്യം സിന്ദാബാദ്!
പ്രതിഷേധത്തെ തുടർന്ന് നടത്തിയ ധർണ കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
തങ്ങൾ കൊടുക്കുന്ന കരത്തിന്റെ വിഹിതവും വിവിധ നികുതികളുടെ ഭാരവും എല്ലാം യഥാസമയങ്ങളിൽ കൊടുത്ത് അതെല്ലാം ശമ്പളമായി കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാതെ കാഴ്ചക്കാരായി നോക്കി നിൽക്കുമ്പോൾ നമ്മൾ സഹനത്തിന്റെ പാതയിലൂടെ നിയമം അനുശാസിക്കുന്ന ഒരു സമരത്തിലൂടെ ഇന്ന് ഈ പ്രതിഷേധം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ജനവാസ കേന്ദ്രങ്ങളിലേക്കിറങ്ങുന്ന കാട്ടാനക്കൂട്ടം ജീവനും സ്വത്തിനും ഭീഷണിയായിരിക്കുകയാണ്. ആനകൾ പലപ്പോഴും വീട്ടുമുറ്റത്ത് വരെ വരാറുണ്ടെന്നും കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ ഭയമാണെന്നും വീട്ടമ്മമാർ പറഞ്ഞു.
ഞങ്ങൾക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളു. അപ്പോൾ സ്കൂളിൽ പോകണം അവർക്ക്. അവർ ഞങ്ങൾ ഓരോ ജോലികൾക്ക് ഇപ്പോൾ പിള്ളേർ, ഞങ്ങൾ ഈ ചേട്ടന്മാരൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങൾ പിള്ളേർ തന്നെ സ്കൂളിൽ കൊണ്ട് പോകണതൊക്കെ. ഈ ആനശല്യം കാരണം കൊണ്ട് ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത്, പുറകുവശത്തെ മുറ്റത്ത് ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞാൽ മുറ്റത്ത് കയറിക്കൊണ്ടേയിരുന്നു. വാഴ ശല്യം, വാഴയൊക്കെ നശിപ്പിച്ചു. പിന്നെ വീടിൻ്റെ അയൽവക്കത്തുള്ള എല്ലാ വീടുകളിലും തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ കയറി വന്നിട്ടുണ്ട്.
ദിവസവും ആനയെക്കൊണ്ടുള്ള ശല്യം ഭയങ്കര വർധനമായി തീരുന്നു. ഞങ്ങൾക്കാർക്കും ജീവിക്കാൻ മേല. ഞങ്ങളുടെ അവിടുന്ന് പരിസരം നിന്ന് ഒരുപാട് കുട്ടികൾ ആ കാട്ടിലൂടെ പിന്നെ സ്കൂളിലേക്ക് വരുന്നുണ്ട്, ഊന്നുകൽ സ്കൂളിലേക്ക്. അവർക്ക് വരാനും പോകാനും പോലും ഭയങ്കര തടസ്സമായ ഒരിതാണ്. ഞങ്ങൾക്കാണേലും ഇരുവശത്തും കാടുള്ളതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ താമസമാണ്. ഞാൻ സുഖമില്ലാത്ത ഒരാളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒന്ന് തനിയെ പോകാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയുള്ളതാണ്.
ആക്ഷൻ കൗൺസിൽ ചെയർമാൻ യാസർ മുഹമ്മദ് അധ്യക്ഷനായ യോഗത്തിൽ കൺവീനർ പി ടി ബെന്നി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.